20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
നഗരസഭ 14-ാം വാർഡിൽ കുഴിമറ്റം കോളനി ഹൈമാസ്റ്റ് ലൈറ്റ് തെളിയാതായിട്ട് മാസങ്ങൾ പിന്നിട്ടു. ഡീൻ കുര്യാക്കോസ് എംപിയുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റ് 2 മാസത്തോളമായി തെളിയാതായത്.
muvattupuzha നഗരസഭ 14-ാം വാർഡിൽ കുഴിമറ്റം കോളനിയിൽ ഹൈമാസ്റ്റ് ലൈറ്റ് തെളിയാതായിട്ട് മാസങ്ങൾ പിന്നിടുന്നു. ഡീൻ കുര്യാക്കോസ് എംപിയുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ചാണ് പ്രദേശത്ത് ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചത്. 2024-ൽ 1,23,548 രൂപ ഉപയോഗിച്ചാണ് കുഴിമറ്റം കോളനിയിൽ ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചത്. എന്നാൽ 2 മാസത്തോളമായി ലൈറ്റുകൾ തെളിയാതായതോടെ പ്രദേശവാസികൾ ദുരിതത്തിലാണ്. ഹൈമാസ്റ്റ് ലൈറ്റുകൾ തെളിയാത്ത സാഹചര്യത്തിൽ പ്രദേശത്ത് സാമൂഹിക വിരുദ്ധരുടെ അഴിഞ്ഞാട്ടമാണെന്നും ലൈറ്റുകൾ തെളിയിക്കുന്നതിന് നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് നഗരസഭയ്ക്ക് പരാതി നൽകിയിട്ടും യാതൊരു തുടർ നടപടികളും ഉണ്ടായില്ലെന്നും സാമൂഹിക പ്രവർത്തകൻ യൂസഫ് മുഹമ്മദ് പറഞ്ഞു.
ഞാനിവിടുത്തെ ഒരു സാമൂഹിക പ്രവർത്തകനാണ്. എൻ്റെ ഈ വാർഡിൽ ഹേമലൈറ്റ് കത്തുന്നില്ല. 2-3 പ്രാവശ്യമായി ഞങ്ങൾ മുനിസിപ്പാലിറ്റിയിൽ അപേക്ഷ കൊടുത്തു. ഒരു രീതിയിലും നടക്കുന്നില്ല. സാമൂഹിക വിരുദ്ധരുടെ അഴിഞ്ഞാട്ടമാണ് ഇവിടെ. അതുകൊണ്ട് ഇത് എത്രയും വേഗം നന്നാക്കണമെന്നൊരാവശ്യപ്പെടുകയാണ്.
എത്രയും പെട്ടെന്ന് ലൈറ്റ് തെളിയിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.